2014 മെയ് 6-ന് അമേരിക്കയിലെ ജോർജിയയിലുള്ള പേട്നം കൗണ്ടിയിൽ വിചിത്രമായൊരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തങ്ങളുടെ അയൽവാസിയായ റസൽ ഡെർമോണ്ടിനെ അദ്ദേഹത്തിന്റെ വീട്ടിലെ ഗാരേജിൽ തലയറുത്തു മാറ്റിയ നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞ് പെഗ്ഗി വിൻ എന്നൊരു സ്ത്രീ എമർജൻസി നമ്പറിലേക്ക് വിളിച്ചതോടെയാണ് ഈ സംഭവം പുറം ലോകമറിയുന്നത്. 88 വയസ്സുള്ള റസൽ ഡെർമോണ്ടും അദ്ദേഹത്തിന്റെ ഭാര്യ ഷെർലി ഡെർമോണ്ടും അവരുടെ റിട്ടയർമെന്റ് ലൈഫ് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് പേട്നം കൗണ്ടിയിലെ ഓക്കണി തടാകത്തിനരികിൽ ഒരു ആഡംബര വസതി നിർമ്മിച്ച് അങ്ങോട്ട് താമസം മാറ്റിയത്. കഴിഞ്ഞ 15 വർഷത്തിലധികമായി അവർ ആ വീട്ടിൽ സന്തോഷത്തോടെ തന്നെയാണ് ജീവിച്ചു വന്നതും. എന്നാൽ പെട്ടെന്നൊരു ദിവസം റസലിനെ ആ വീട്ടിൽ തലയറുത്ത നിലയിൽ കണ്ടെത്തിയത് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. അതും റസലിന്റെ ഉടൽ മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. തല എവിടെയാണെന്ന് പോലും പോലീസുകാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കൂടാതെ റസലിന്റെ ഭാര്യ ഷെർലി ഡെർമോണ്ടിനെ ആ വീട്ടിലെവിടെയും കണ്ടെത്താൻ കഴിയാതിരുന്നതും കേസിലെ ദുരൂഹത വർദ്ധിപ്പിച്ചു. യഥാർത്ഥത്തിൽ എന്താണ് ഈ കേസിനാസ്പദമായ സംഭവം? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1925 June 6-ന് ന്യൂജേഴ്സിയിലെ ഹാക്കൻസാക്ക് എന്ന സ്ഥലത്ത് ജനിച്ച റസൽ ഡെർമോണ്ട് കോളേജ് പഠനകാലത്താണ് ഷെർലിയെ കണ്ടതും ഇരുവരും അടുപ്പത്തിലായതും. പക്ഷേ സെക്കൻഡ് വേൾഡ് വാർ സമയത്ത് റസലിന് US നേവിയുടെ ഭാഗമാവേണ്ടി വന്നതിനാൽ കുറച്ചുകാലം അവർക്ക് നേരിൽ കാണാൻ പോലും പറ്റാതായി. ഒടുവിൽ യുദ്ധമെല്ലാം അവസാനിച്ച് നേവിയിൽ നിന്നും റസൽ തിരിച്ചെത്തിയതിനു ശേഷം 1951-ൽ ഇരുവരും വിവാഹം കഴിച്ച് ഒരുമിച്ചുള്ള ജീവിതത്തിന് തുടക്കം കുറിച്ചു. വളരെ സന്തോഷത്തോടെ തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് പോയി. ഇരുവർക്കും മാർക്ക്, കീത്ത്, ബ്രാഡ് എന്നീ 3 ആൺകുട്ടികളും ലെസ്ലി എന്ന ഒരു പെൺകുട്ടിയും ജനിച്ചു. അങ്ങനെയിരിക്കെ 1980-ൽ ട്രാൻസ്ഫർ ആയതിനെ തുടർന്നാണ് റസൽ ഡെർമോണ്ടും കുടുംബവും ജോർജിയയിലെ റോസ്വെൽ എന്ന സ്ഥലത്തെത്തിയത്. എന്നാൽ ജോർജിയയിലെത്തിയതിനു ശേഷം റസൽ അധികകാലം ജോലിയിൽ തുടർന്നില്ല. സ്വന്തമായി ബിസിനസ് ആരംഭിക്കുന്നതിനായി ജോലി രാജിവെച്ച റസൽ അറ്റ്ലാന്റയിൽ ഒരു റെസ്റ്റോറന്റ് ആരംഭിച്ചു. ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിൽ തന്നെ റസലിന്റെ റെസ്റ്റോറന്റ് ബിസിനസ് പച്ചപിടിക്കുകയും ജോർജിയയിലെ പല സ്ഥലങ്ങളിലായി നിരവധി പുതിയ റെസ്റ്റോറന്റുകൾ ആരംഭിക്കുകയും ചെയ്തു. ക്രമേണ ജോർജിയയിലെ അതിസമ്പന്നരുടെ പട്ടികയിൽ റസൽ ഡെർമോണ്ടിന്റെ പേരും ഉൾപ്പെട്ടു. കടുത്ത ദൈവവിശ്വാസിയായിരുന്ന റസലിന് തെറ്റായ മാർഗത്തിലൂടെ പണമുണ്ടാക്കാൻ തീരെ ആഗ്രഹമുണ്ടായിരുന്നില്ല. പഴയ നേവി ഉദ്യോഗസ്ഥൻ കൂടിയായ അദ്ദേഹം മക്കളെയും അച്ചടക്കത്തോടെ തന്റെ ആദർശങ്ങൾക്കനുസരിച്ച് വളർത്തിക്കൊണ്ടുവരാനാണ് ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ മൂത്ത മകൻ മാർക്കിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. എളുപ്പത്തിൽ പണമുണ്ടാക്കുന്നതിനായി പല ഇല്ലീഗൽ ആക്ടിവിറ്റീസും ചെയ്തു തുടങ്ങിയ മാർക്ക് മയക്കുമരുന്നിനും അടിമയായി. അത് വലിയൊരു ദുരന്തത്തിലാണ് അവസാനിച്ചത്. 2000-ൽ ഒരു കൊക്കൈൻ ഡീലിനിടെയുണ്ടായ തർക്കത്തെ തുടർന്ന് വെടിവെപ്പ് നടക്കുകയും അതിൽ മാർക്ക് കൊല ചെയ്യപ്പെടുകയും ചെയ്തു.
മാർക്കിന്റെ പെട്ടെന്നുള്ള മരണം ആ കുടുംബത്തെ മൊത്തത്തിൽ തളർത്തിക്കളഞ്ഞുവെങ്കിലും മകന്റെ കൊലയാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ റസൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിനുശേഷം മാർക്കിന്റെ അവസ്ഥ മറ്റുള്ളവർക്ക് വരാതിരിക്കാനായി റസൽ മറ്റു മക്കളെ അദ്ദേഹത്തിന്റെ ബിസിനസ് മുഴുവൻ ഏൽപ്പിച്ച് റിട്ടയർ ചെയ്യുകയായിരുന്നു. ശേഷം റിട്ടയർമെന്റ് ലൈഫ് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നതിനായി പാട്നം കൗണ്ടിയിലെ ഓക്കണി തടാകത്തിന്റെ തീരത്തായി ഒരേക്കറിലൊരു സ്ഥലം വാങ്ങിക്കുകയും അവിടെ ഒരു വീട് നിർമ്മിച്ച് റസൽ ഡെർമോണ്ടും ഷെർലിയും അങ്ങോട്ട് താമസം മാറ്റുകയും ചെയ്തു. ഓക്കണി തടാകത്തിനരികിലായി വലിയൊരു ഗോൾഫ് കോഴ്സും അതിനു ചുറ്റുമായി കുറച്ച് ആഡംബര വസതികളും മാത്രമുള്ള അതിസുന്ദരമായൊരു സ്ഥലത്താണ് റസൽ ആ വീട് നിർമ്മിച്ചത്. മക്കളും പേരക്കുട്ടികളുമെല്ലാം വെക്കേഷൻ ടൈമിൽ മാത്രമാണ് അവിടെ വന്ന് താമസിക്കാറുള്ളത്. മറ്റുള്ള സമയത്തെല്ലാം റസലും ഷെർലിയും മാത്രമേ ആ വീട്ടിലുണ്ടാവാറുള്ളൂ. വളരെ കുറച്ച് കുടുംബങ്ങൾ മാത്രമേ ആ സ്ഥലത്ത് താമസിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബങ്ങളും പരസ്പരം നല്ല അടുപ്പത്തിലുമായിരുന്നു. അവരൊരുമിച്ച് ഗോൾഫ് കളിച്ചും ഓരോ വീടുകളിലായി പാർട്ടികൾ നടത്തിയും വളരെ ഹാപ്പിയായി തന്നെയാണ് ജീവിച്ചു പോയിരുന്നത്. എന്നാൽ ഓരോരുത്തരും 1ഉം 2ഉം ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഓരോ വീടുകളും തമ്മിൽ കുറച്ച് ദൂരെ കൂടുതലുണ്ട്. നോക്കിയാൽ കാണാവുന്ന ദൂരത്തല്ല വീടുകളുള്ളത്. അതിനാൽ ഒരു വീട്ടിൽ എന്തു നടക്കുന്നു എന്ന് മറ്റുള്ളവർക്കറിയില്ല, ശബ്ദം പോലും കേൾക്കണമെന്നില്ല. അങ്ങനെ കുറച്ചു വർഷങ്ങൾ കടന്നുപോയി. 2014 റസൽ ഡെർമോണ്ടിന് 88 വയസ്സും ഷെർലിക്ക് 87 വയസ്സും പ്രായമായി. വാർദ്ധക്യ സഹജമായ ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ഇരുവരും എല്ലാ പരിപാടികളിലും സജീവമായി പങ്കെടുത്തിരുന്നു. അങ്ങനെയിരിക്കെ 2014 മെയ് 3-ന് ഇവരുടെ അയൽവാസികളും സുഹൃത്തുക്കളുമായ ഹ്യുവൽ ആൻഡ് പെഗ്ഗി വിൻ എന്ന കപ്പിൾ അവരുടെ വീട്ടിലൊരു പാർട്ടി അറേഞ്ച് ചെയ്തു. ആ പാർട്ടിയിൽ മറ്റുള്ള കുടുംബങ്ങളെല്ലാം പങ്കെടുത്തെങ്കിലും റസലും ഷെർലിയും മാത്രം പങ്കെടുത്തില്ല. പാർട്ടിക്ക് ശേഷം ഹ്യുവലും പെഗ്ഗിയും ചേർന്ന് ഒരു കുതിരപ്പന്തയം കാണാൻ പോയതിനാൽ റസലിന്റെയും ഷെർലിയുടെയും ആബ്സെൻസ് അവർ ശ്രദ്ധിച്ചതുമില്ല. മെയ് 6, 3 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇരുവരെയും വീടിന് പുറത്തേക്ക് കാണാതായതോടെ പെഗ്ഗി അവരുടെ വീട്ടിൽ നേരിട്ട് പോയി നോക്കാൻ തീരുമാനിച്ചു. ഹ്യുവലിനെയും പെഗ്ഗി കൂടെ കൂട്ടി. വല്ല ഫീവറും വന്നതിനെ തുടർന്ന് രണ്ടാളും വീടിനകത്ത് റെസ്റ്റ് എടുക്കുകയായിരിക്കുമെന്ന് മാത്രമേ പെഗ്ഗി ചിന്തിച്ചിരുന്നുള്ളൂ. എന്നാൽ അവരാ വീട്ടിൽ കണ്ട കാഴ്ച മനസാക്ഷിയെ മരവിപ്പിക്കുന്നതായിരുന്നു. ആ വീടിനോട് ചേർന്ന് കിടക്കുന്ന ഗ്യാരേജിൽ തലയറുത്തു മാറ്റിയ ഒരു ഉടൽഭാഗം കിടക്കുന്നു. നിലത്ത് മുഴുവൻ ചോരക്കറയാണ്. കൊലപാതകം നടന്നിട്ട് 2-3 ദിവസങ്ങളെങ്കിലും ആയിട്ടുണ്ടാവും. ലക്ഷണങ്ങൾ വെച്ച് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് റസലാണെന്ന് ഹ്യുവലിനും പെഗ്ഗിക്കും മനസ്സിലായി. ആ വീടിനകത്തെവിടെയും ഷെർലിയെ കാണാനുമില്ല. ഭയന്നു വിറച്ച പെഗ്ഗി ഒരു വിധത്തിൽ എമർജൻസി നമ്പറിൽ വിളിച്ച് കാര്യം പറഞ്ഞു. പേട്നം കൗണ്ടി പോലീസ് അതിവേഗത്തിൽ ആ വീട്ടിലെത്തുകയും പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പോലീസുകാരെ സംബന്ധിച്ച് പ്രധാനമായും 2 ചോദ്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഉത്തരം കണ്ടെത്തണം. എങ്കിൽ മാത്രമേ ഈ കേസ് അന്വേഷണം ശരിയായ ദിശയിൽ കൊണ്ടുപോകാൻ കഴിയൂ. ഒന്ന്, ഷെർലിയെ ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്തതാണോ? 2, ഷെർലിക്ക് റസലിന്റെ കൊലപാതകത്തിൽ പങ്കുണ്ടോ?
ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടണമെങ്കിൽ ഷെർലിയെ ആദ്യം കണ്ടെത്തണം. പോലീസ് എത്രയും പെട്ടെന്ന് ഷെർലിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു. പരിസരവാസികളെ മുഴുവൻ ചോദ്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഷെർലിക്ക് വേണ്ടിയുള്ള തിരച്ചിലും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ചില കൾട്ട് ഗ്രൂപ്പുകൾക്ക് ഈ സംഭവത്തിൽ പങ്കുണ്ട് എന്നുള്ള രീതിയിൽ ആരോപണങ്ങൾ ഉയർന്നെങ്കിലും കാര്യമായ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. റസലിന്റെ ഡെഡ് ബോഡി ഗാരേജിൽ കമിഴ്ന്നു കിടക്കുന്ന അവസ്ഥയിലാണ് കാണപ്പെട്ടത്. ശരീരത്തു നിന്നും വാർന്നുപോയ ചോരയെല്ലാം ഉണങ്ങി വരണ്ടിരുന്നു. മൃതദേഹം ചെറുതായി അഴുകി തുടങ്ങിയിരുന്നു. ആ ഗാരേജിൽ നിന്നും വീടിന്റെ പുറകുവശത്തെ ഡോർ വരെ ചോരപ്പാടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ആ വീടിനകത്ത് യാതൊരു ചോരയുമായിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ കിച്ചൺ കൗണ്ടറിന് പുറത്ത് ഒരു ന്യൂസ് പേപ്പർ ഉണ്ടായിരുന്നു. അതിലെ ക്രോസ് വേർഡ് പസിൽ പകുതി മാത്രം സോൾവ് ചെയ്ത അവസ്ഥയിലായിരുന്നു. എല്ലാ ദിവസവും പേപ്പർ കിട്ടിയാൽ അന്ന് തന്നെ അതിലെ ക്രോസ് വേർഡ് പസിൽ സോൾവ് ചെയ്യുന്നത് ഷെർലിയുടെ ശീലമാണ് എന്നാണ് പെഗ്ഗിലിൻ പറഞ്ഞത്. ഇതോടെ ഷെർലി കിച്ചണിലിരുന്ന് ക്രോസ് വേർഡ് പസിൽ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അക്രമി ആ വീട്ടിലെത്തിയത് എന്നും ഷെർലി കിഡ്നാപ്പ് ചെയ്യപ്പെട്ടത് തന്നെയായിരിക്കുമെന്നും അവർക്ക് റസലിന്റെ കൊലപാതകത്തിൽ പങ്കുണ്ടാവാൻ സാധ്യതയില്ല എന്നും പോലീസ് ചിന്തിക്കുന്നു. വീടിന്റെ പുറകുവശത്തെ ഡോർ തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. ആരും ആ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയതിന്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നില്ല. മാത്രമല്ല, ആ വീട്ടിൽ നിന്നും ഒരു സാധനങ്ങളും മോഷണം പോയിട്ടുമില്ല. ഈ വിവരങ്ങൾ ഷെർലിയുടെ തിരോധാനത്തിന് പിന്നിലുള്ള ദുരൂഹത വർദ്ധിപ്പിച്ചു. എന്തിനു വേണ്ടിയാണ് ഈ കൊലപാതകവും തിരോധാനവും എന്നറിയാതെ പോലീസുകാർ പകച്ചു നിന്നു. ദുരന്ത വാർത്തയറിഞ്ഞ് റസലിന്റെയും ഷെർലിയുടെയും മക്കൾ ആ വീട്ടിലെത്തിയപ്പോഴേക്കും റസലിന്റെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു. എന്നാൽ അവരുടെ അച്ഛൻ എത്ര ക്രൂരമായാണ് കൊല ചെയ്യപ്പെട്ടത് എന്നറിയാൻ ആ ഗ്യാരേജിലെ രക്തക്കറ മാത്രം കണ്ടാൽ മതിയായിരുന്നു. അമ്മയെയെങ്കിലും ജീവനോടെ കണ്ടെത്തിത്തരണമെന്ന് അവർ പോലീസുകാരോട് അപേക്ഷിച്ചു. അടുത്ത ദിവസത്തോടെ ജോർജിയ സ്റ്റേറ്റിലെ പല ഭാഗങ്ങളിലും ഷെർലി ഡെർമോണ്ടിന്റെ ഫോട്ടോ സഹിതമുള്ള ബിൽ ബോർഡുകൾ ഉയർന്നു. 5 അടി 2 ഇഞ്ച് ഉയരം, 148 പൗണ്ട് ഭാരം, നരച്ച മുടി. ഷെർലി ഡെർമോണ്ട് എന്ന പേരുള്ള ഈ സ്ത്രീയെ എവിടെ കണ്ടാലും പോലീസിനെ ബന്ധപ്പെടണമെന്ന് കാണിച്ച് ന്യൂസ് ചാനലുകളിലും വാർത്ത വന്നു. പക്ഷേ ഷെർലിയെ കണ്ടതായി പറഞ്ഞ് ഒരാൾ പോലും രംഗത്ത് വന്നില്ല. ഇതേസമയം റസലിന്റെ തലയിൽ വെടിയേറ്റിട്ടുണ്ട് എന്നും ആ തെളിവ് മറച്ചു വയ്ക്കാനായിരിക്കണം കില്ലർ അദ്ദേഹത്തിന്റെ തലയെറുത്ത് കൊണ്ടുപോയത് എന്നുമുള്ള നിഗമനത്തിലേക്ക് പോലീസുകാർ എത്തിച്ചേർന്നു. റസലിന്റെ ഷർട്ട് കോളറിൽ ഗൺ പൗഡർ റെസിഡ്യൂ, അതായത് വെടിമരുന്നിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതാണ് പോലീസുകാർ ഇങ്ങനെയൊരു നിഗമനത്തിലെത്താൻ കാരണം. ഇതോടെ റസലിന്റെയും ഷെർലിയുടെയും അവസാന ദിവസത്തെ ടൈം ലൈൻ കണ്ടുപിടിക്കാൻ പോലീസ് തീരുമാനിച്ചു. മെയ് 1-നാണ് റസലിനെ പുറമേ നിന്നൊരാൾ അവസാനമായി കണ്ടിട്ടുള്ളത്. അന്ന് റസൽ സിറ്റിയിലെ ഒരു ബാങ്കിലെത്തി കുറച്ച് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ബാങ്കിലെ CCTV ഫുട്ടേജുകളിൽ നിന്നും വ്യക്തമായി. അതിനുശേഷം അദ്ദേഹം നേരെ പോയത് ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. അവിടെ നിന്നും ഒരു പാക്കറ്റ് ബ്രെഡും മറ്റു ചില സാധനങ്ങളും വാങ്ങി വീട്ടിലേക്ക് തിരിച്ചുപോയി. അന്ന് വൈകുന്നേരത്തോടെ റസൽ അദ്ദേഹത്തിന്റെ മകൻ ബ്രാഡിനെ ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതൊരു നോർമൽ കോളായിരുന്നു എന്നും അസ്വാഭാവികമായി ഒന്നും തോന്നിയിരുന്നില്ല എന്നും ബ്രാഡും മൊഴി നൽകി.
അതിനുശേഷം എന്തു സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ആ വീടിനകത്ത് നിന്നും പാതി സോൾവ് ചെയ്ത നിലയിൽ ലഭിച്ച ക്രോസ് വേർഡ് പസിൽ വെള്ളിയാഴ്ചത്തെ പത്രത്തിലുള്ളതായിരുന്നു. അതായത് മെയ് 2-ാം തീയതിയിലെ. അതിനടുത്ത ദിവസങ്ങളിലെ പത്രങ്ങൾ മുഴുവൻ ഡ്രൈവ് വേയിലെ ലെറ്റർ ബോക്സിനകത്ത് തന്നെയുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ മെയ് 2-ന് റസലും ഷെർലിയും ആക്രമിക്കപ്പെട്ടിരിക്കാനാണ് സാധ്യത കൂടുതൽ. അതൊരു ആഡംബര വസതിയായിരുന്നിട്ട് പോലും ഒരു സർവൈലൻസ് ക്യാമറയും സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതം. എന്തിന് ആ സ്ഥലത്തെ മറ്റു വീടുകളിലും സർവൈലൻസ് ക്യാമറകൾ ഉണ്ടായിരുന്നില്ല. ആ പ്രദേശത്തെ സെക്യൂരിറ്റി സ്റ്റേഷനിലാണ് ആകെ ഒരു ക്യാമറയുള്ളത്. അതാണെങ്കിൽ അടുത്തിടെയുണ്ടായ കൊടുങ്കാറ്റിൽ കംപ്ലൈന്റ് ആയിരിക്കുകയാണ്. ആ പ്രദേശത്തേക്ക് സംശയാസ്പദമായ സാഹചര്യത്തിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തന്നെ സെക്യൂരിറ്റി സ്റ്റേഷനിലെ സെക്യൂരിറ്റി ഗാർഡ്സ് അവരെ കണ്ടിട്ടുണ്ടാവണം. എന്നാൽ gardening work, electrical and maintenance work എന്നെല്ലാം പറഞ്ഞ് കുറച്ചുപേർ ആ പ്രദേശത്തേക്ക് സ്ഥിരമായി വരാറുണ്ട്. അവരിലാരെങ്കിലും കില്ലറാണെങ്കിലോ എന്ന സംശയത്തിന്റെ പുറത്ത് മെയ് 2-ന് ശേഷം ആ പ്രദേശത്തേക്കെത്തിയ ജോലിക്കാരെ മുഴുവൻ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. എന്നാൽ അവർക്കൊന്നും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടായിരുന്നില്ല. എല്ലാവരും മറ്റു പല വീടുകളിലേക്കും ജോലിക്കെത്തിയവരാണ്. ഒരുപക്ഷെ സെക്യൂരിറ്റി ഗാർഡ്സിന്റെ കണ്ണു വെട്ടിച്ച് തടാകത്തിലൂടെ ബോട്ടിൽ ആരെങ്കിലും ആ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവാം. കാരണം ആ തടാകത്തിന്റെ തൊട്ടരികിലാണ് റസലിന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. എന്നിട്ടും ഷെർലിയെ കണ്ടെത്താൻ കഴിയാതായതോടെ പോലീസുകാർക്ക് അവരെ വീണ്ടും സംശയമായി. എന്നാൽ ഈ 87-ാം വയസ്സിൽ ഷെർലിക്ക് റസലിനെ കൊലപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ല എന്നാണ് ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അവരുടെ നിഗമനം തെറ്റിയില്ല. റസലിന്റെ ഡെഡ് ബോഡി കണ്ടെത്തി 10-ാം ദിവസം ഷെർലിയുടെ ഡെഡ് ബോഡിയും ലഭിച്ചു. അവരുടെ വീട്ടിൽ നിന്നും 7.5 കിലോമീറ്റർ മാറി കോക്കണി തടാകത്തിൽ കല്ലിൽ കെട്ടിത്താഴ്ത്തിയ നിലയിലായിരുന്ന ഡെഡ് ബോഡി മീൻപിടുത്തക്കാരാണ് ആദ്യം കണ്ടതും പോലീസിൽ വിവരമറിയിച്ചതും. 10 ദിവസത്തോളം വെള്ളത്തിൽ കിടന്ന ഡെഡ് ബോഡി തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം വീർത്ത് വികൃതമായ അവസ്ഥയിലായിരുന്നു. കില്ലർ ചുറ്റിക പോലുള്ള കനം കൂടിയ എന്തോ ഒരായുധം കൊണ്ട് ഷെർലിയുടെ തലയിൽ നിരവധി തവണ അടിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് മരണകാരണമായിരിക്കുന്നതും. അതുപോലെ ഷെർലി മരിച്ചതിനു ശേഷം അവരുടെ ഡെഡ് ബോഡിയാണ് വെള്ളത്തിൽ കെട്ടിത്താഴ്ത്തിയത് എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഷെർലിയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്തും പരിസര പ്രദേശങ്ങളിലുമെല്ലാം പോലീസ് വീണ്ടും തിരച്ചിൽ നടത്തി. റസലിന്റെ അറുത്തുമാറ്റിയ തല ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടിയുള്ള തിരച്ചിലാണ് നടന്നതെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഷെർലിയും കൊല ചെയ്യപ്പെട്ടതാണെന്ന് മനസ്സിലായതോടെ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി. ആ കുടുംബത്തോട് ശത്രുതയുള്ള ആരോ അവരെ പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി അതാരാണ് എന്ന് കണ്ടെത്തണം. എന്നാൽ കേസന്വേഷണം ദിവസങ്ങളോളം നീണ്ടുപോകുന്നതല്ലാതെ കില്ലറിനെ കുറിച്ചുള്ള ഒരു സൂചന പോലും ലഭിച്ചില്ല. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽ കില്ലേഴ്സ് ആയിരിക്കും ഇത് ചെയ്തത് എന്നും ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടാവുമെന്നും പോലീസ് ചിന്തിക്കുന്നു. എന്നാൽ തങ്ങളുടെ പാരൻസിന്റെ കൊലപാതകത്തിന് പിന്നിൽ സ്ഥലത്തെ കൾട്ട് ഗ്രൂപ്പുകൾ തന്നെയാണ് എന്ന് പറഞ്ഞ് റസലിന്റെയും ഷെർലിയുടെയും മകൻ കീത്ത് രംഗത്ത് വന്നു.
പോലീസ് അന്വേഷണത്തിൽ അതിന്റെ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് റസലിന്റെയും ഷെർലിയുടെയും 3 മക്കളും സംശയത്തിന്റെ നിഴലിൽ വന്നിരുന്നു. അവരുടെ വിശദമായ മൊഴിയെടുത്ത് നുണപരിശോധനയ്ക്കുൾപ്പെടെ വിധേയരാക്കിയെങ്കിലും അവരുടെ പങ്കും തെളിയിക്കാനായില്ല. അയൽവാസികളും നാട്ടുകാരും ഉൾപ്പെടെ പലരും പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടുവെങ്കിലും ഈ കൊലപാതകങ്ങളിൽ അവർക്കാർക്കെങ്കിലും പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ പോന്ന ഒരു എവിഡൻസ് പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഫോറൻസിക് വിഭാഗത്തിന് പോലും പ്രതികൾക്കെതിരെയുള്ള തെളിവുകൾ ലഭിച്ചില്ല എന്നുള്ളത് കേസന്വേഷണത്തെ കാര്യമായി ബാധിച്ചു. ഇതോടെ ചില തിയറികളിൽ മാത്രമൊതുങ്ങിയ ഈ കേസ് അമേരിക്കയിലെ ഒട്ടനവധി കോൾഡ് കേസുകളുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചു. റസലിന്റെ മൂത്ത മകനായ മാർക്ക് ഡ്രഗ് ഡീലേഴ്സുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ കൊല ചെയ്യപ്പെട്ടത് 14 വർഷങ്ങൾക്ക് മുൻപാണ്. ആ കേസിൽ ഒരാൾ ശിക്ഷിക്കപ്പെട്ടിരുന്നു. റസലിന്റെ നിരന്തരമായ ശ്രമങ്ങൾക്കൊടുവിലാണ് അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഒരുപക്ഷെ അതിന്റെ പ്രതികാരമായിട്ടാവാം ഈ കൊലപാതകം എന്നതായിരുന്നു ഈ കേസിലെ പ്രധാനപ്പെട്ട തിയറികളിലൊന്ന്. എന്നാൽ ആ കേസിലെ പ്രതി 2014-ലും ജയിലിനകത്തായിരുന്നു. അയാളുടെ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലും കാര്യമായ തെളിവൊന്നും ലഭിച്ചില്ല. 2025-ൽ ഈ കൊലപാതകം നടന്ന് 11-ാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും പ്രതികളെക്കുറിച്ചുള്ള ഒരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല. എന്തിന്, റസൽ ഡെർമോണ്ടിന്റെ തല പോലും ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറെ വിചിത്രം.